നമസ്കാരം. Awakening with Brahma Kumaris ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ലോകത്തിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഒരുപാട് വളർന്നു. ഇന്നത്തെ മനുഷ്യന് ചെയ്യാൻ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. എന്നാൽ ശാസ്ത്രം എത്ര തന്നെ വളർന്നാലും മനുഷ്യന് യഥാർത്ഥ രീതിയിലുള്ള മനസുഖവും മനഃശാന്തിയും ഇന്ന് ലഭ്യമല്ല. ഈ ഒരു കാലഘട്ടത്തിലാണ് ആധ്യാത്മിക ശക്തിയുടെ പ്രസക്തി വളർന്നു വരുന്നത്. ഈ ആധ്യാത്മിക ശക്തിയെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാൻ നമ്മോടൊപ്പം ബ്രഹ്മകുമാരി മീന സിസ്റ്ററുണ്ട്. സ്വാഗതം സിസ്റ്റർ.
om shanti.
om shanti. സിസ്റ്റർ, ഞാനിപ്പോൾ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ ഇന്നത്തെ ലോകത്തിലെ മനുഷ്യര എന്താ പറയുക, കീഴടക്കാത്ത മേഖലകളില്ല. എല്ലാവരുടെയും മനുഷ്യർ അവൻ്റെ കയ്യൊപ്പ് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ആ ഒരു സമയത്താണ് ഈ ആധ്യാത്മിക ശക്തിയുടെ ഒരു ആവശ്യകത മുന്നോട്ട് വരുന്നത്. ഇതുപോലുള്ള പ്രസ്ഥാനങ്ങൾ ശരിക്കും മനുഷ്യന് യഥാർത്ഥ രീതിയിലുള്ള മനസ്സുഖവും മനഃശാന്തിയും പ്രദാനം ചെയ്യാൻ മുന്നോട്ട് വരിക എന്ന് പറയുന്ന വലിയൊരു ആശ്വാസമാണ് സിസ്റ്റർ. അപ്പോൾ ഞാൻ ഈ ഒരു സംഘടനയിൽ നോക്കുവാണെങ്കിൽ, സത്സംഗത്തിൽ, ബ്രഹ്മകുമാരീസിന്റെ സത്സംഗത്തിൽ നോക്കുവാണെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഈ തത്വചിന്തകളുടെ അടിസ്ഥാനം എന്താ സിസ്റ്റർ? അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത് എന്താണ്?
ഒന്ന് ആദ്യം പാർവതി പറഞ്ഞത് നമ്മളുടെ ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ IT മേഖല, ഇൻഫർമേഷൻ ടെക്നോളജി ഇത്രയധികം അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞു. നമുക്ക് സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു തന്നു. അപ്പോൾ ഈ സൗകര്യങ്ങൾ ഓരോന്നും വർദ്ധിപ്പിച്ചു തന്ന സമയത്ത് നമ്മളെല്ലാവരും വിചാരിച്ചു ഇതിൽ നിന്ന് സുഖം കിട്ടുന്നു. എല്ലാ മേഖലകളിലും നോക്കിക്കഴിഞ്ഞാൽ സൗകര്യങ്ങൾ കൂടി കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സൗകര്യങ്ങൾ കൂടുമ്പോൾ സുഖം കൂടണം. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ കാണുന്നത് സൗകര്യം എത്ര തന്നെ നമുക്ക് കൂടുതൽ ലഭിച്ചിട്ടും എത്ര തന്നെ ലൈഫിനെ വളരെ ഫാസ്റ്റാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് വളരെ സുഖകരമാക്കി തീർക്കാൻ സൗകര്യങ്ങൾ വന്നിട്ടും ആ സൗകര്യങ്ങളിൽ നിന്ന് അനുഭവിക്കേണ്ട യഥാർത്ഥ സുഖം, സൗകര്യങ്ങൾ നമുക്ക് സുഖത്തിന് വേണ്ടിയിട്ടാണ്, പക്ഷെ അതിൻ്റെ യഥാർത്ഥ സുഖം നമുക്ക് സദാകാലം അനുഭവിക്കാൻ കഴിയുന്നില്ല.
സാധിക്കുന്നില്ല.
അതുകൊണ്ടാണ് ഇത്രയധികം സൗകര്യങ്ങൾ ആരുടെ പക്കലുണ്ടോ അവരുടെ ജീവിതം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ടെൻഷനും കൂടുതൽ വറീസും കൂടുതൽ ഉത്കണ്ഠയും നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ ആ ഒരു സമയത്താണ് നമുക്ക് ആ ഒരു മിസ്സിങ് ലിങ്ക്, ഇപ്പോഴാണ് എല്ലാവരുടെ ഉള്ളിൽ ആ ഒരു മിസ്സിങ് ലിങ്കിനെ കുറിച്ച് നമുക്ക് എവിടെയാണ്, ഏതൊരു കണ്ണിയാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. കാരണം പണ്ട് നമ്മൾ വിചാരിച്ചു സൗകര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സുഖം കിട്ടും, ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാണ് എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ചിന്ത. ഇന്ന് എല്ലാവർക്കും വിദ്യാഭ്യാസം കിട്ടി. പിന്നീട് സൗകര്യങ്ങളുടെ പിറകെ നമ്മൾ പോയി, ശാസ്ത്രം വളർന്നു, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടന്നു, നിറയെ നിറയെ സാമഗ്രികൾ നമുക്ക് വേണ്ടി പ്രദാനം ചെയ്യപ്പെട്ടു. പക്ഷേ അത് നമ്മൾ പരീക്ഷിച്ചു നോക്കി എല്ലാ മേഖലകളിലും, വൈദ്യശാസ്ത്ര രംഗത്താകട്ടെ, സാമ്പത്തിക മേഖലയാകട്ടെ, മറ്റ് സാംസ്കാരിക ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ഈ ഒരു 100 വർഷത്തിന്റെ ഉള്ളിൽ നമ്മൾ നോക്കിയ കറണ്ടിന്റെ കണ്ടുപിടുത്തത്തോടുകൂടി വളരെയധികം മാറ്റം, കമ്പ്യൂട്ടറും കൂടെ വന്ന സമയത്ത് എത്ര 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 ഔന്നത്യത്തിൽ നമ്മൾ എത്തിച്ചേർന്നു. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടേ, പ്രത്യേകിച്ചും ധാരാളം ആയിരക്കണക്കിന് ഫാമിലിയുമായിട്ട് ഇടപെടാനുള്ള ഒരു അവസരം ഈ ആധ്യാത്മിക ജീവിത പാതയിൽ വന്നതുകൊണ്ട് സിസ്റ്റർക്കും ലഭിച്ചിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു വസ്തുത, ആരുടെ പക്കൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടോ ഭൗതിക രീതിയിൽ, പക്ഷേ നമ്മൾ ജീവിതത്തിന്റെ അകത്തളങ്ങളിലേക്ക് പോകുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത് മനുഷ്യന്റെ മനസ്സ് കൂടുതൽ കൂടുതൽ വീക്കായിട്ട്, ദുർബലമായിട്ട്, അശാന്തി അസ്വസ്ഥതയും പിരിമുറുക്കങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് പണ്ഡിതനെന്നോ പാമരനെന്നോ അല്ലെങ്കിൽ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ അല്ലെങ്കിൽ വളരെയധികം വിദ്യാഭ്യാസ സമ്പന്നനെന്നോ അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളെന്നോ ആ വ്യത്യാസമില്ലാതെ തന്നെ എല്ലാവരുടെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യം അതാണ്.
എല്ലാ തരത്തിലുള്ള മനുഷ്യന്മാരെ അനുഭവിക്കുന്നുണ്ട്.
അപ്പൊ അതിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ കണ്ണി, ആ മിസ്സിംഗ് ലിങ്ക് എന്ന് പറയുന്നത് ഭൗതിക പുരോഗതിക്കൊപ്പം ഒപ്പം നമ്മുടെ ആധ്യാത്മിക പുരോഗതിയും ആത്മീയമായിട്ടുള്ള ഔന്നത്യവും ആത്മീയമായിട്ടുള്ള ആ വിസ്ഡം, നമ്മുടെ വിവേകവും ഒപ്പം നിലനിർത്തിക്കൊണ്ട് പോകണമായിരുന്നു. പക്ഷേ അത് രണ്ടും ഒപ്പം കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞില്ല.
സാധിക്കുന്നില്ല.
അതാണ് നമുക്ക് നമ്മുടെ മൂല്യച്യുതിയുടെ പ്രധാന കാരണം. അപ്പോൾ ഈ ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൽ പ്രജാപിത Brahma kumaris ഈശ്വരീയ വിശ്വവിദ്യാലയം എന്ന ഈ മഹായജ്ഞം വിശ്വത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു വിദ്യാലയമാണ്. വിശ്വം അർത്ഥം നമ്മൾ മനുഷ്യർക്ക് വേണ്ടി, പ്രത്യേകിച്ചും മാനവന് വേണ്ടിയിട്ട്, മനുഷ്യന് ഏതൊരു മിസ്സിംഗ് ലിങ്കാണോ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായത്, ഇപ്പോൾ നിലനിൽക്കുന്നത്, ആ മിസ്സിംഗ് ലിങ്കിനെ കൂട്ടിച്ചേർക്കാൻ സ്വയം വിശ്വപിതാവ് പരംപിതാ പരമാത്മാ, പരമാത്മാവിനാൽ ആരംഭിച്ച ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് വേണമെങ്കിൽ പറയാം. മുഴുവൻ വിശ്വത്തിനെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ, എല്ലാ മേഖലകളിലുള്ളവർക്കും വീണ്ടും വിദ്യ പ്രദാനം ചെയ്യാൻ. ബാക്കി അക്കാഡമിക്കലായിട്ട് നമുക്ക് എത്ര തന്നെ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും, അത് നമ്മൾ എഞ്ചിനീയർ ആണെങ്കിലും ഡോക്ടർ ആണെങ്കിലും ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും, നമുക്ക് ഇന്നുള്ള നമ്മുടെ ദാരിദ്ര്യം, നമുക്ക് ദാരിദ്ര്യം ഇന്ന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആന്തരികമായ ലെവലിലാണ്, മൂല്യങ്ങളുടെ ലെവലിലാണ്. നമ്മുടെ ആ ദാരിദ്ര്യത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ നമുക്ക് നഷ്ടപ്പെട്ടു പോയ സുഖം, ശാന്തി, ശുദ്ധി, ശക്തി, ആ നന്മകളെ തിരിച്ചു കൊണ്ടുവരാൻ ആ മൂല്യങ്ങളെ പ്രതിയുള്ള ഒരു വിദ്യാഭ്യാസം. മൂല്യങ്ങൾ എന്താണ്? ആ മൂല്യങ്ങൾ എവിടെയാണ്? പറയാറുണ്ട് മൂല്യച്യുതി സംഭവിച്ചു എന്ന് പറയാറുണ്ട്.
അതെ.
മൂല്യങ്ങളെ പ്രതി ഉള്ള ഒരു വിദ്യ. എന്താണ് മൂല്യം? ഈ മൂല്യങ്ങൾ സുഖവും ശാന്തിയും സത്യതയും ഈ ശുദ്ധിയും ഇവയെല്ലാം എവിടെയാ കിടക്കണേ? കാരണം ഇതുവരെ ആത്മാവിന്റെ വിദ്യ, ആത്മജ്ഞാനം നമുക്ക് ലഭിക്കുന്നില്ലേ, അതുവരെ നമുക്ക് ഈ മൂല്യങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവോ അതിനെ ജീവിതത്തിൽ നിലനിർത്താൻ ഒരിക്കലും കഴിയില്ല, അതിനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം, മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം എന്നെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ മൂല്യം എവിടെയാ കിടക്കണേ? മൂല്യങ്ങളെല്ലാം, values എല്ലാം എവിടെയാണ്? നമ്മൾ മനസ്സിലാക്കിയല്ലേ, values എല്ലാം എവിടെയാ കിടക്കണത്?
values എല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്നും.
ആത്മാവിലാണ്. ആത്മാവിലാണ്.
ആത്മാവിൽ.
ആത്മാവെന്ന് പറയുന്നത് ഈ മൂല്യങ്ങളുടെ കലവറയാണ്. ആത്മാ, I am a peaceful soul, ഞാൻ ആത്മാവാണ്. അതാണ് നമുക്ക് ആദ്യം ഉണ്ടാകേണ്ട തിരിച്ചറിവ്. ഈ ഈശ്വരീ വിശ്വവിദ്യാലയത്തിലൂടെ പരംപിതാ പരമാത്മ നൽകുന്ന നമുക്ക് ആ തിരിച്ചറിവ് അതാണ്. ശരീരത്തിൽ ആത്മാവുണ്ടെന്ന് നമ്മൾ പണ്ടും കേട്ടിട്ടുണ്ട്. പക്ഷേ പരംപിതാ പരമാത്മാ ജ്ഞാനസാഗരൻ നമുക്ക് നൽകിയ ഈശ്വരീയ ജ്ഞാനത്തില് ആത്മജ്ഞാനം, പരമാത്മജ്ഞാനം, നമ്മൾ നാടകം കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ സൃഷ്ടി നാടകശാലയുടെ ആദിമധ്യ അന്ത്യത്തിന്റെ അറിവ്, ഇത് പരമാത്മാ പ്രദാനം ചെയ്യുന്ന സമയത്ത് ഈശ്വരൻ നമുക്ക് നൽകിയ ആദ്യത്തെ വിവേകം ഇതാണ്. ഒന്ന്, ഞാൻ ആരാണ്? ഞാൻ ആത്മാവാണ്. ഈ ശരീരം എൻ്റെ വസ്ത്രം മാത്രമാണ്. രണ്ടാമത്തത്, ഞാൻ എങ്ങനെയുള്ള ആത്മാവാണ്? ഞാൻ ശാന്തസ്വരൂപാത്മാവാണ്. ഞാൻ സ്നേഹസ്വരൂപാത്മാവാണ്. ഞാൻ ശുദ്ധാത്മാവാണ്. I am a pure soul. ജ്ഞാനസ്വരൂപാത്മാവാണ്. ഞാൻ ശക്തി സ്വരൂപാത്മാവാണ്. ഈ ഗുണങ്ങളെല്ലാം എന്നിലാണ്. ഞാനതാണ്. ഞാൻ ശാന്തനാണ്, ഞാൻ സ്നേഹിയാണ്, ഞാൻ ശുദ്ധാത്മാവാണ്. അപ്പൊ ഈ മൂല്യങ്ങളെല്ലാം ആത്മാവ് അത് തന്നെയാണ്. ആത്മാവ് അത് തന്നെയാണ്. എങ്ങനെയാണോ പഞ്ചസാരയിൽ നിന്ന് മാധുര്യത്തെ നമുക്ക് മാറ്റാൻ പറ്റാത്തത്? പഞ്ചസാര എന്ന് പറഞ്ഞാൽ എന്താണ്?
മധുരമുണ്ട് അതിൽ.
മധുരാണ്. അതേപോലെ ആത്മാവെന്ന് പറഞ്ഞാൽ അതിന്റെ ഒറിജിനാലിറ്റിയാണ് ശാന്തി, സുഖം, ശക്തി, ശുദ്ധി, സത്യത.
values, മൂല്യങ്ങൾ.
ഈ ഒരു തിരിച്ചറിവാണ് ഈ ഈശ്വരീയ വിശ്വവിദ്യാലയത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഈ ടോട്ടൽ ഈശ്വരീയ ജ്ഞാനത്തിന്റെ ഫൗണ്ടേഷൻ നമുക്ക് വേണമെങ്കിൽ പറയാം ഈ ആധ്യാത്മിക ജ്ഞാന, ആത്മജ്ഞാനമാണ്.
അപ്പൊ ഈ മൂല്യങ്ങളെക്കുറിച്ചുള്ള പഠനം ആരംഭിക്കണമെങ്കിൽ ആദ്യം എന്ത് വേണം? ആത്മാവാണ് ഞാൻ തിരിച്ചറിവ്.
എന്നുള്ള തിരിച്ചറിവ് വേണം.
എൻ്റെ കൂടെയുള്ളത് ഓരോരുത്തരും ആത്മാക്കളാണ്. ഇതുവരെ ആത്മാവിന്റെ ജ്ഞാനമില്ല, അതുവരെ മൂല്യം നമ്മളിലേക്ക് എങ്ങനെയാ വരിക? എല്ലാവരും ഇന്ന് വിളിച്ചു പറയുന്നുണ്ട്, ഓ മൂല്യങ്ങൾ വേണം, കുട്ടികളെ മൂല്യങ്ങൾ പഠിപ്പിക്കണം, മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു, എല്ലായിടവും മൂല്യച്യുതിയാണ്. മൂല്യച്യുതി എന്തുകൊണ്ടാണ്? ആത്മബോധം നഷ്ടപ്പെട്ടതുകൊണ്ടാണ്. ഇതുവരെ spirituality, നമ്മൾ സ്പിരിറ്റ്, നമ്മൾ ആത്മാവാണെന്ന് മനസ്സിലാക്കുന്നില്ലയോ? ആത്മാവിന്റെ പഠനം നമ്മൾ പഠിക്കാത്തിടത്തോളം കാലം നമുക്ക് മൂല്യങ്ങളിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. കാരണം ഇത് രണ്ട് രണ്ടല്ല, സ്പിരിച്വാലിറ്റിയിലാണ് values കിടക്കുന്നത്. അല്ലാതെ വാല്യൂസിനെ നമുക്ക് വേറെ പഠിപ്പിക്കാൻ പറ്റില്ല. values ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല, ആത്മാവിലാണ് values ഉള്ളത്. അതുകൊണ്ട് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിലൂടെ ഈശ്വരൻ നമുക്ക് നൽകുന്ന ആദ്യത്തെ പാഠം ഇതാണ്. ബോഡി കോൺഷ്യസ് നിന്ന് soul കോൺഷ്യസിലേക്ക്, ശരീരമാണെന്നുള്ള ബോധത്തിൽ നിന്ന് ആത്മാവാണെന്നുള്ള ബോധത്തിലേക്ക് വരും. ഈ പഠിപ്പ്, ഈ പൂർണ്ണജ്ഞാനം ആത്മാവിനെ പ്രതിയാകട്ടെ. നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണോ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പരമ്പരയിലൂടെ, ഇത് മുഴുവൻ, ഈ ഈശ്വരീയ ജ്ഞാനം മുഴുവൻ ആ ജ്ഞാനസാഗരം നമുക്ക് പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പരമാത്മാവാകുന്ന ടീച്ചർ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ജ്ഞാനമാണ്. അതുകൊണ്ടാണ് പ്രജാപിത Brahmakumaris ഈശ്വരീയ വിശ്വവിദ്യാലയം എന്ന പേര് വരാൻ. ഇത് ഈശ്വരനാൽ മുഴുവൻ വിശ്വത്തിനു വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഒരു വിദ്യാലയമാണ്. ഈ
സിസ്റ്റർ, അത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. അതായത് മറ്റുള്ള സത്സംഗങ്ങളിൽ നോക്കുവാണെങ്കിൽ ഏതെങ്കിലും ഒരു ഗുരു അവിടെ ഉണ്ടാവും. അതിന് പിന്നെ കൂടുതൽ പുരുഷന്മാർ മുന്നോട്ട് വരുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഈ ഒരു വിദ്യാലയത്തിൽ, ഈ ഒരു ഈശ്വരീയ വിദ്യാലയത്തിലെന്ന് പറയുമ്പോൾ സിസ്റ്ററെ പോലുള്ള വളരെ ചെറുപ്രായത്തിലുള്ള സഹോദരിമാർ മുന്നോട്ട് വരികയാണ്. പക്ഷെ എന്നാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, തീർച്ചയായിട്ടും ഇതിനെ റെഗുലേറ്റ് ചെയ്യുന്നത് ഒരു നല്ല ഒരു ശക്തിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതായത് സാധാരണ പറയാറുണ്ട് എല്ലാവരും, ആധ്യാത്മിക രംഗം എന്ന് പറയുമ്പോൾ പുരുഷ മേധാവിത്വമാണ് എല്ലായിടും പണ്ട് മുതലേ. ആദ്യകാലത്ത് ഭാരതത്തിന്റെ ചരിത്രത്തിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗാർഗി, മൈത്രേയി അവരുടെ ആ കാലഘട്ടത്തിലെ ആധ്യാത്മിക രംഗത്തിലും സ്ത്രീരത്നങ്ങൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പോ ഈ ഈശ്വരി വിശ്വവിദ്യാലയത്തില് 1936 പരംപിത പരമാത്മ സർവേശ്വരൻ, ആ നിരാകാരനായ മഹാജ്യോതി, ആ പരമ്പൊരുൾ ഈ സൃഷ്ടിയിലേക്ക് വന്നിട്ട് പരമാത്മ ഈ നാടകശാലയിലേക്ക് വന്ന് ഈ ഈശ്വരീയ ജ്ഞാനം നമുക്ക് പ്രദാനം ചെയ്യാൻ തുടങ്ങിയ ആ കാലഘട്ടം, അന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ തന്നെ യാഥാസ്ഥിതിക സമൂഹം നിലനിന്നിരുന്ന ഒരവസ്ഥയായിരുന്നു നമ്മുടെ നാട്ടിൽ.
ഓക്കെ. ആഹാ.
അപ്പോൾ പരംപിത പരമാത്മാ തന്നെ ഈ ഈശ്വരീയ ജ്ഞാനം, പ്രത്യേകിച്ചും ഈ ഈശ്വരീയ ജ്ഞാനം നമുക്ക് പ്രദാനം ചെയ്തിട്ട് ഇത് മുഴുവൻ വിശ്വത്തിലും കൊണ്ടുപോയി എത്തിക്കാൻ, ഈശ്വരീയ ജ്ഞാന ഗംഗാ പ്രവാഹം മുഴുവൻ വിശ്വത്തിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി പരമാത്മാവ് തന്നെ തിരഞ്ഞെടുത്തത് യഥാർത്ഥത്തിൽ സഹോദരിമാരെയാണ്. ഈശ്വരനാണ് ഈ ഒരു ജ്ഞാനയജ്ഞം ഈ രീതിയിൽ സഹോദരിമാരെ, അമ്മമാരെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ മഹായജ്ഞം ആരംഭിച്ചത്. പരമാത്മാ തന്നെ ഈ ജ്ഞാനത്തിന്റെ കലശം സഹോദരിമാർക്ക്, അമ്മമാരുടെ കൈകളിലേക്ക് കൊടുത്ത് ഇത് മുഴുവൻ വിശ്വത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് പരമാത്മാവാണ് ഈ സിസ്റ്റം ഈ രീതിയിൽ യഥാർത്ഥത്തിൽ തയ്യാറാക്കിയത് തന്നെ. സാധാരണ നമ്മൾ പറയാറില്ലേ, കാരണം എന്തെല്ലാം സഹോദരിമാരുടെ അല്ലെ അമ്മമാരുടെ നന്മകളുണ്ടോ, വിശേഷതകളുണ്ടോ പറയാറുണ്ടല്ലോ. സ്ത്രീകളുടെ പക്കൽ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ ഉടനെ അതെന്ത് ചെയ്യും, എല്ലാവരെയും അറിയിക്കും. അതേപോലെ ഈശ്വരീയ ജ്ഞാനം കുടുംബ കുടുംബങ്ങളിൽ അതിൽ നിന്ന് സമൂഹത്തിലേക്ക്, രാജ്യത്തിലേക്ക്, വിശ്വത്തിലേക്ക് എത്തിക്കാൻ ആ സ്ത്രീകളുടെ സ്ത്രൈണമായ ചില നന്മകള്, ആ സംസ്കാരങ്ങളെ, ഈ കിട്ടിയ ജ്ഞാനത്തെ, കാരണം സ്ത്രീകളുടെ കയ്യിൽ പറയില്ല, എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അത് മറ്റുള്ളവരുടെ അടുത്തേക്ക് വേഗം ഷെയർ ചെയ്യും.
പെട്ടെന്ന് എത്തിക്കും.
അപ്പോൾ ഈ ഈശ്വരീയ ജ്ഞാനം, അതുകൊണ്ട് ഈ നന്മയുടെ കാര്യത്തെ മറ്റുള്ളവരുടെ അടുത്ത് വേഗം കൊണ്ടുപോയി എത്തിക്കാനും അങ്ങനെ കുടുംബ കുടുംബങ്ങളെ വീണ്ടും സ്വർഗമയമായ ഒരു അന്തരീക്ഷം കുടുംബങ്ങളിൽ ഉണ്ടാക്കുന്നതിനും അമ്മമാരെയും സഹോദരിമാരെയും നിമിത്തമാക്കി മാറ്റിയത് സ്വയം പരമാത്മാ പിതാ തന്നെയാണ്.
സിസ്റ്റർ, അപ്പോൾ വളരെ അത്ഭുതമായ കാര്യം എന്ന് പറയുന്നത് ഈശ്വരൻ സ്വയം നമുക്ക് വന്ന് നേരിട്ട് പറഞ്ഞു തരികയാണെന്നാണോ?
അതായത് ഇവിടെ നമ്മളെല്ലാവരും ഈ വിശ്വവിദ്യാലയത്തിൽ പോകുന്ന ആരെയെല്ലാം കാണുന്ന സഹോദരിമാരാകട്ടെ സഹോദരന്മാരാകട്ടെ, യഥാർത്ഥത്തിൽ നമ്മളെല്ലാം ജസ്റ്റ് ഇൻസ്ട്രുമെന്റ്സ് മാത്രമാണ്, പരമാത്മാ പിതാവിൻ്റെ കൈകൾ മാത്രമാണ്.
ആ.
ഇവിടെ നമുക്ക് അച്ഛനായിട്ട്, ടീച്ചറായിട്ട്, ഗുരുവായിട്ട് സ്വയം ആ പരമാത്മാവിനെ, ആ മഹാജ്യോതിയെ തന്നെയാണ് നമ്മൾ എല്ലാവരും കാണുന്നത്.
ഓക്കെ. ആ ഹാ.
കാരണം നമ്മൾ ആത്മാവിൻ്റെ ജ്ഞാനമാണല്ലോ നമുക്ക് ആദ്യം കിട്ടിയത്.
അതെ അതെ.
അപ്പൊ ഞാൻ ആത്മാവാണെന്നുള്ള തിരിച്ചറിവ് കിട്ടി. അതിനുശേഷം പരമാത്മാ നമുക്ക് പരമാത്മാവിൻ്റെ തന്നെ പരിചയം, സ്വയം ഭഗവാൻ തന്നെ ഭഗവാന്റെ പരിചയം നമുക്ക് തരിക. കാരണം നമ്മളെല്ലാവരും അച്ഛനെ മറന്നുപോയി. അപ്പൊ സ്വയം ആ അച്ഛന് തന്നെ വന്നിട്ട് അച്ഛൻ്റെ പരിചയം തരേണ്ടി വരുന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആത്മാവിന്റെ ജ്ഞാനവും അതിനുശേഷം ഭഗവാൻ തന്നെ തൻ്റെ പരിചയം, സ്വയം ഈശ്വരൻ തന്നെ ഈശ്വരന്റെ പരിചയം നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ഇവൻ നമ്മുടെ ഋഷിമുനിമാര് പോലും പറയാറുണ്ടായിരുന്നല്ലോ, നേത്തി നേത്തി എന്നാ പറഞ്ഞിരുന്നത്. അറിയില്ല അറിയില്ല, അകലെയാണ് അകലെയാണ് ഈശ്വരൻ, ഈ ഒരു ജന്മം കൊണ്ടൊന്നും നമുക്കാർക്ക് ഈശ്വരനെ കണ്ടുപിടിക്കാൻ കഴിയില്ല. അപ്പോൾ അത്രയും സർവശ്രേഷ്ഠരായ ആ ഋഷിമുനി വര്യന്മാരെ പോലും സമ്മതിച്ചിരുന്നു നമുക്കാർക്ക് ഈ ഒരു ജന്മം കൊണ്ട് ഈശ്വരനെ കണ്ടെത്താൻ കഴിയില്ല.
മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പോൾ അത് ഈശ്വരന് മാത്രമേ അറിയുള്ളൂ, ഈശ്വരന്റെ ഗതിയും വിധിയും ഈശ്വരനെ അറിയുള്ളൂ എന്നാണ് പറയാറുണ്ടായിരുന്നത്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? പരമാത്മാ പിതാവിന്റെ യഥാർത്ഥ പരിചയം ആരുടെ പക്കൽ മാത്രമേ ഉള്ളൂ? സ്വയം ഭഗവാൻ ഈശ്വരന്റെ പക്കൽ മാത്രമേ ഉള്ളൂ.
സ്വയം ഈശ്വരന്റെ പക്കൽ.
അപ്പോൾ ഈശ്വരന്റെ പക്കലുള്ള ആ ജ്ഞാനം, ജ്ഞാനസാഗറിൽ എന്തറിവുണ്ടോ ആ മുഴുവൻ ജ്ഞാനവും ഭഗവാൻ നമുക്ക് പ്രദാനം ചെയ്യുന്ന, ഈശ്വരൻ എന്ന ഗീതാജ്ഞാനം നമുക്ക് ലഭിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഇതാണ്.
എന്തുകൊണ്ടെന്നാൽ ഇതാണല്ലോ അധർമ്മത്തിന്റെ ആ അധർമ്മം കൊടികുത്തി വാണുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അപ്പൊ അധർമ്മത്തിന്റെ വിനാശത്തിനും സത്യധർമ്മത്തിന്റെ സ്ഥാപനയ്ക്കും ഞാൻ വരും എന്ന് ഭഗവാൻ പറയുന്നുണ്ടല്ലോ.
അതെ
അപ്പോ അസത്യം ഇല്ലാണ്ടാക്കി സത്യധർമ്മം സ്ഥാപിക്കാൻ, അനേകത ഇല്ലാണ്ടാക്കി ഏകതയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സ്വയം ഭഗവാൻ ഈ ഭൂമിയിൽ വന്നിട്ട് ആദ്യം നമുക്ക് നൽകുന്നത് ഭഗവാൻ ജ്ഞാനമാണ്. ഗീതാജ്ഞാനം തരികയാണ്. കാരണം ഗീതാജ്ഞാനം തന്ന് നമ്മൾ ഓരോ അർജുനന്മാരുടെയും അകക്കണ്ണ് തുറപ്പിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മളെല്ലാം കുംഭകർണന്മാരെ പോലെ കിടന്നുറങ്ങുകയാണ്.
അതെ അതെ
അജ്ഞതയുടെ അന്ധകാരത്തില് നമ്മളെല്ലാവരുടെ ഉള്ളിലും ഞാൻ ശരീരമാണ്, സ്ത്രീയാണ്, പുരുഷനാണ്, ഹിന്ദുവാണ്, മുസൽമാനാണ്, ഈ ദേഹബോധത്തിൽ നമ്മളെല്ലാവരും കിടന്ന് ഉറങ്ങുകയാണ്. ഈ അജ്ഞതയിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന നമുക്ക് ഉണരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മൂന്നാമത്തെ നേത്രം ആദ്യം തുറക്കണം. ഞാൻ ആത്മാവാണ്, എൻ്റെ കൂടെയുള്ളതെല്ലാം എൻ്റെ സഹോദരാത്മാക്കളാണ്, ഇത് നാടകശാലയാണ്, ഈ ശരീരം ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ പാർട്ട് അഭിനയിക്കുകയാണ്. ഈ തിരിച്ചറിവിൻ്റെ വെളിച്ചം നമുക്ക് നൽകുക, അതാണ് ഗീതാജ്ഞാനം. ഗീതാജ്ഞാനം അതാണ്. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനോട് എന്താ പറയണേ, നിനക്കെന്നെ തിരിച്ചറിയണമെങ്കിൽ ആദ്യം നീ നിന്നെ തിരിച്ചറിയണം.
തിരിച്ചറിയണം.
അപ്പോൾ മാത്രമേ നിനക്ക് ഞാൻ ആരാണോ എങ്ങനെയാണോ അതേ രൂപത്തിൽ എന്നെ തിരിച്ചറിയാൻ കഴിയൂ.
സിസ്റ്റർ, യഥാർത്ഥത്തിൽ അപ്പൊ നമ്മൾ ഓരോരുത്തരും ഓരോ അർജുനന്മാരാണല്ലേ സിംബോളിക്കായിട്ട്?
തീർച്ചയായിട്ടും അതെ, ഒരു അർജുനെ കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ സാധാരണഗതി ഗീത കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഗീതാജ്ഞാനം പറഞ്ഞു കൊടുക്കുമ്പോൾ എല്ലാവരും എന്താ വിചാരിക്കാറുള്ളേ? ആ ഒരർജുനനും ഒരു ഭഗവാനും.
അതെ, അങ്ങനെ വിചാരിക്കാം,
അർജുനൻ ഏതോ ഒരാള്, അർജുനന് യുദ്ധം ചെയ്യാൻ വേണ്ടി ഭഗവാൻ പറഞ്ഞു കൊടുക്കണു. പക്ഷെ ഞാനാ അർജുനനാണ്.
ഒരു കഥാപാത്രം എന്നുള്ള രീതിയിൽ
അർജുനൻ ജ്ഞാനം ആർജിക്കുന്ന ആള്. ആർക്കൊക്കെ ജ്ഞാനം ആർജിക്കണമോ, ആർക്കൊക്കെ ജിജ്ഞാസയുണ്ടോ അറിവ് നേടാൻ, തിരിച്ചറിവിനുള്ള ജിജ്ഞാസുക്കള്, അത് നമ്മൾ ഓരോരുത്തരുമാണ്. അപ്പൊ ഞാനാണ് അർജുനൻ, ഭഗവാൻ എനിക്ക് ഗീതാജ്ഞാനം തന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പരംപിത പരമാത്മാ ജ്ഞാനത്തിന്റെ സാഗരനാണ്. അപ്പൊ ആ ജ്ഞാനസാഗരൻ വന്ന് നമുക്ക് ഓരോ അർജുനന്മാർക്ക് അറിവ് തന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഈശ്വരീയ വിശ്വവിദ്യാലയത്തില് നമ്മൾ ഓരോരുത്തരും നിമിത്തമായിട്ടിരുന്നുകൊണ്ട് ഈശ്വരീയ സേവനം ചെയ്യുന്ന സഹോദരിമാരാണെങ്കിലും സഹോദരന്മാരാണെങ്കിലും നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലും ആ അവബോധം ഇതാണ്, ഞാനാണ് അർജുനൻ, പരംപിത പരമാത്മാവെന്ന് എനിക്ക് ആ ഗീതാജ്ഞാനം തന്നുകൊണ്ടിരിക്കുകയാണ്.
തന്നുകൊണ്ടിരിക്കുക,
ആ ഈശ്വരീയ വിദ്യാർത്ഥിയാണ് ഞാൻ. ഈ ഈശ്വരീയ ജ്ഞാനം ഞാൻ പഠിക്കണം. പഠിച്ചത് മറ്റുള്ളവരോടൊപ്പം ഷെയർ ചെയ്യുക, അത് പങ്കുവെക്കുന്നു.
ഷെയർ ചെയ്യണം,
പഠിക്കുക, പഠിക്കുന്ന ഓരോ ഈശ്വരീയ മഹാവാക്യങ്ങളും ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഒപ്പം കേൾക്കുന്ന അറിവുകൾ മറ്റുള്ളവരോടൊപ്പം ഷെയർ ചെയ്യുകയും ചെയ്യും.
ഷെയർ ചെയ്യും വേണം.
അതുകൊണ്ട് ടിൽ the last moment, അവസാന നിമിഷം വരെ ഈ ജ്ഞാനത്തിന്റെ അമൃത് നമുക്ക് കുടിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് ഇവിടെ നമ്മളെല്ലാവരും നിമിത്ത രൂപത്തിൽ നമ്മൾ നോക്കിയ വിശ്വവിദ്യാലയത്തിന്റെ അഡ്മിനിസ്ട്രേഷൻ രംഗങ്ങളിലെല്ലാം സഹോദരിമാരാണ് പ്രത്യേകിച്ച് മെജോറിറ്റിയും കന്യകമാരാണ്. എന്തുകൊണ്ടെന്നാൽ കുടുംബത്തിൻ്റെതായ, ബാക്കി വിവാഹിതരായി കഴിയുമ്പോൾ കുടുംബത്തിൻ്റെതായ ബന്ധനങ്ങളും കർത്തവ്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് വിട്ടിട്ട് നമുക്ക് വന്ന് ഫുൾ ടൈം ഈ ഈശ്വരീയ സേവനത്തിന് വേണ്ടി സമർപ്പണമാകാൻ ഒരു പക്ഷേ കഴിയുന്നുണ്ടാവില്ല. അതുകൊണ്ട് മെജോറിറ്റിയും കന്യകമാരാണ് ഇതിന്റെ അഡ്മിനിസ്ട്രേഷൻ ലെവലില്. ബാക്കി ഇതിവിടെ അച്ഛൻ എന്നുള്ളത് പരംപിത പരമാത്മാവാണ്.
പരംപിത പരം
അതേപോലെ നമ്മുടെ അധ്യാപകൻ ഡെയിലി ഈശ്വരീയ ജ്ഞാനം നമുക്കിവിടെ പകർന്നു തരുന്ന, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ആ ജ്ഞാനസാഗരനായ ഈശ്വരൻ തന്നെയാണ്. അതുകൊണ്ട് വിശ്വവിദ്യാലയത്തിൽ ഒരു ദിവസവും ഹോളിഡേയ്സ് ഇല്ല, അവധി ദിനങ്ങളില്ല. എന്തുകൊണ്ടെന്നാൽ ഹോളി ആകാനുള്ള ദിവസങ്ങളാണ് നമുക്കെല്ലാം. Holy means pure, Purity.
pure.
ജീവിതത്തിനെ പവിത്രാക്കി മാറ്റാൻ ഓരോ ദിവസവും നമുക്ക് പ്രയത്നിക്കണം. എല്ലാ ദിവസവും ഒരു മണിക്കൂർ ഈശ്വരീയ ജ്ഞാനത്തിന്റെ ക്ലാസ്സുകളുണ്ട്. വിശ്വവിദ്യാലയത്തിന്റെ എല്ലാ സേവാ കേന്ദ്രങ്ങളിലും നോക്കിക്കഴിഞ്ഞാൽ രാവിലെ 7 മുതൽ വൈകുന്നേരം 8 മണി വരെ വർക്കിംഗ് ടൈമാണ്. ഡെയിലി ഒരു മണിക്കൂർ, ദിവസവും ഒരു മണിക്കൂർ നമ്മുടെ സൗകര്യം പോലെ രാവിലെയോ വൈകുന്നേരമോ ഒരു മണിക്കൂർ സമയം നമുക്ക് കണ്ടെത്തി കഴിഞ്ഞാൽ ഈ ഈശ്വരീയ ജ്ഞാനം നമുക്ക് ഓരോരുത്തർക്കും കുടുംബമായിട്ട് വന്ന് നമുക്ക് ഈ ക്ലാസ്സുകൾ കേൾക്കാം. അതാണ് ഏറ്റവും ഉത്തമം. അച്ഛനും അമ്മയും മക്കളും ചേർന്ന്
അങ്ങനെയാണെങ്കിൽ ആ ഫാമിലി മൊത്തം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുവാണല്ലോ.
അത് ആ ഫാമിലിയിലെ ടോട്ടൽ എല്ലാവരുടെയും മനോഭാവത്തിൽ ഒരു പരിവർത്തനം തീർച്ചയായിട്ടും ഒരേ സെറ്റപ്പിൽ നമുക്ക് പോകാൻ കഴിയും.
ചേഞ്ച് വരുവാണ്. അതെ, സാധിക്കും.
പിന്നെ ധാരാളം ഇപ്പൊ പാർവതി മാതിരിയുള്ള ധാരാളം യൂത്ത് യങ്സ്റ്റേഴ്സ്, അത് ബ്രദേഴ്സ് ആണെങ്കിലും സിസ്റ്റേഴ്സ് ആണെങ്കിലും ധാരാളം പേര് വരുന്നുണ്ട്. അഡ്മിനിസ്ട്രേഷൻ രംഗങ്ങളിലെ സഹോദരിമാരാണെങ്കിലും ധാരാളം സഹോദരന്മാരും ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൽ നിന്നുണ്ട്. ഡെഡിക്കേറ്റ് ആയിട്ട് സേവനങ്ങൾ ചെയ്യുന്നവരും ധാരാളം പേരുണ്ട്. 1 ലക്ഷത്തോളം യൂത്ത് യങ്സ്റ്റേഴ്സ് ഈ വിശ്വവിദ്യാലയത്തിൽ നിത്യേന സാധന ചെയ്യുന്ന ഈശ്വരീയ വിദ്യാർത്ഥികളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, വർക്ക് ചെയ്യുന്നവരുണ്ട്.
ഓക്കെ.
പക്ഷേ യാതൊരു തരത്തിലുള്ള ദുശീലങ്ങളുമില്ലാത്ത, യാതൊരു ലഹരി വസ്തുക്കൾക്കും അടിമയാകാതെ, അങ്ങനെ ഈവൻ ബ്രഹ്മചര്യ വ്രതം പോലും അനുഷ്ഠിച്ച് ജീവിക്കുന്ന, ഒരു വികാരത്തിനും അടിമയാകാത്ത 1 ലക്ഷം ചെറുപ്പക്കാര് ഇന്ന് ഭാരതമെമ്പാടും ഈ വിശ്വവിദ്യാലയത്തില് നിത്യേന വിദ്യാർത്ഥികളായിട്ട് ഒരു മണിക്കൂർ ഈശ്വരീയ ജ്ഞാനവും പഠിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, നിത്യേന രാജയോഗത്തിന്റെ അഭ്യാസം ചെയ്യുന്നുണ്ട്. അവരവരുടെ കർമ്മക്ഷേത്രത്തിലിരുന്നുകൊണ്ട് പഠിക്കുന്നവരാണെങ്കിൽ അങ്ങനെ, ബാക്കി വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ, ബാക്കി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളവർ വിരലിലെണ്ണാവുന്നവർ മാത്രമേ ഉള്ളൂ കംപ്ലീറ്റ് ആയിട്ട്. പക്ഷെ 1 ലക്ഷം ചെറുപ്പക്കാരങ്ങനെയുണ്ട്, യാതൊരു തരത്തിലുള്ള ലഹരി വസ്തുക്കൾക്കും അടിമയാകാതെ ശ്രേഷ്ഠമായ ഒരു ജീവിതചര്യയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവര്.
ഇത് വളരെ അത്ഭുതമായ ഒരു കാര്യമാണല്ലേ സിസ്റ്റർ?
അതെ അതെ. അപ്പൊ അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്?
തീർച്ചയായിട്ടും
അപ്പൊ കുടുംബത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ വളരെ പവിത്രമായിട്ടുള്ള ജീവിതം. കുടുംബസ്ഥര് വരുമ്പോഴും ഒരു മണിക്കൂർ ക്ലാസ്സുകൾക്ക് വേണ്ടി ഇവിടെ വരുന്നു, ബാക്കി അതിന് ശേഷം അവനവന്റെ വീട്ടിൽ പോയിട്ട് അവരവരുടെ കർമ്മക്ഷേത്രത്തിലെ കാര്യങ്ങൾ ചെയ്യുന്നു.
ചെയ്യുക,
എന്ത് പഠിപ്പ് ഇവിടുന്ന് നമ്മൾ പഠിക്കുന്നു, ആ പഠിച്ച പഠിപ്പിനെ ഏത് തരത്തില് നമ്മുടെ നിത്യജീവിതത്തിൽ അപ്ലൈ ചെയ്യാം, അതിനെ ഉപയോഗപ്പെടുത്തുന്നു.
അപ്ലൈ ചെയ്യാണ്. ഓക്കെ.
എന്ത് കേൾക്കുന്നു ആ കേൾക്കുന്ന കാര്യം നമ്മൾ പോയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു.
ഉപയോഗപ്പെടുത്തും.
അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ഞാൻ ആത്മാവാണ്, ശാന്തസ്വരൂപ ആത്മാവാണ്, ഈ അറിവ് നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ നമ്മുടെ കുടുംബത്തിലേക്ക് പോകുന്ന സമയത്ത് ഇന്നത്തെ ദിവസം നമ്മൾ ആ പാഠം പഠിച്ചതിന് ശേഷം വീട്ടിൽ പോകുമ്പോൾ ദേഷ്യപ്പെടേണ്ട ഒരു സിറ്റുവേഷൻ വരണു. പക്ഷെ ആ സിറ്റുവേഷൻ വരുന്ന സമയത്തും ഞാൻ ആത്മാവല്ലേ, ഇനി ആര് നിമിത്താണോ സിറ്റുവേഷൻ വന്നത്, ഇതും എൻ്റെ സഹോദര ആത്മാവാണല്ലോ. ദേഷ്യപ്പെടേണ്ട ആ സാഹചര്യത്തിൽ ആത്മാവ് എൻ്റെ സ്വധർമ്മ ശാന്തിയല്ലേ, ഞാൻ ദേഷ്യപ്പെട്ടതുകൊണ്ട് ഈ സിറ്റുവേഷൻ ഇല്ലാണ്ടാകില്ലല്ലോ. അപ്പൊ ഈ രീതിയിൽ അറിവിനെ ഉപയോഗപ്പെടുത്തുക.
പക്ഷെ ആ സമയത്ത് നമുക്ക് ആ ഒരു ബോധം വരണം തീർച്ചയായിട്ടും.
ആ വിവേകം എന്തറിഞ്ഞു ആ അറിവുകളെ വിസ്ഡം, അതിനെയാണല്ലോ നമ്മൾ വിസ്ഡം എന്ന് പറയുന്നത്. സമയത്തിനനുസരിച്ച് അതിനെ കാര്യങ്ങളിൽ ഉപയോഗപ്പെടുത്തുന്നു.
സമയത്തിനനുസരിച്ച്
അപ്പൊ ഈ ഈശ്വരീയ വിശ്വവിദ്യാലയത്തിലൂടെ പരമാത്മാ ടീച്ചറായിട്ട് നമ്മളെ ആ രീതിയിലാണ് പഠിപ്പിക്കണം. പഠിപ്പിക്കുകയും ചെയ്യുക, ഹോംവർക്ക് തരിക ഡെയിലി. ആ ഹോംവർക്ക് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മൾ എവിടെ വർക്ക് ചെയ്യണോ അല്ലെങ്കിൽ എവിടെ താമസിക്കുന്നോ നമ്മുടെ കർമ്മക്ഷേത്രത്തിലെ ആ ഹോംവർക്കുകളെ നമ്മൾക്ക് ചെയ്തുകൊണ്ടേ മുന്നോട്ട് പോകണം.
പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യണം.
ഒപ്പം തന്നെ പരമാത്മാ നമ്മുടെ സദ്ഗുരുവായിട്ട് അച്ഛനാണ്. കാരണം ഈ പുതിയ ജന്മം നമുക്ക് തിരിച്ചറിവിൻ്റെ ഈ ജന്മം തന്നു. ഈശ്വരന്റെ മടിയിലൊരു പുതിയ ജന്മം എടുത്തിരിക്കുക. അതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കോൺഷ്യസ് ഈ വിശ്വവിദ്യാലയത്തിൽ വന്നിരിക്കുമ്പോൾ. അതുകൊണ്ട് നമ്മൾ പറയാറുണ്ട്, ഇവിടെ വരുമ്പോൾ നമുക്കൊരു പുതുജന്മം കിട്ടി. കാരണം ഈശ്വരീയ ജ്ഞാനത്താലൊരു പുതുജന്മം, ദേഹബോധത്തിൽ നിന്ന് ആത്മബോധത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ ജീവിതചര്യയിലൂടെ നമ്മൾ സഞ്ചരിക്കുക, ജീവിതം ഒരു ഓർഡറിലേക്ക് തിരിച്ചു വരിക.
പുതുജന്മം കിട്ടും.
അതുകൊണ്ട് ഇതൊരു പുതിയ ജന്മമാണ്.
സിസ്റ്റർ, അപ്പൊ ഇതിന്റെ മെയിൻ ആസ്ഥാനം എന്ന് പറയുന്നത് എവിടെയാ സിസ്റ്റർ? ബ്രഹ്മകുമാരീസിന്റെ രാജസ്ഥാനിലെ.
രാജസ്ഥാനിലെ മൗണ്ട് അബുവിലാണ്.
ഓക്കെ.
രാജസ്ഥാനിലെ മൗണ്ട് അബുവിലാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൽ ഈ പഠിപ്പ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരമാത്മാവിന് അച്ഛനായിട്ട് നമുക്ക് പുതിയ ജന്മം തന്നു, നിത്യേന ടീച്ചറായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നു. അതുപോലെ ഈശ്വരനെ തന്നെയാണ് നമ്മൾ ഗുരുവായിട്ടും കാണുന്നത്. കാരണം എല്ലാ ഗുരുക്കന്മാർക്കും ഗുരു സദ്ഗുരു പരമാത്മാവാണ്.
ഈശ്വര തന്നെ
എല്ലാവരും സാധന ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ എല്ലാ സാധകരും ഓർമ്മിക്കണതാരെയാണ്? ഒരേയൊരു സർവശക്തിവാനെയാണ്.
സർവശക്തിവാൻ.
അപ്പൊ അതുകൊണ്ട് ആ അച്ഛനും ടീച്ചറും സദ്ഗുരുവുമായ ജ്ഞാനസാഗരനായ നിരാകാരനായ പരമാത്മാവാണ് ഈശ്വരീയ ജ്ഞാനം നമുക്ക് തന്നുകൊണ്ടിരിക്കണേ. ആ ഈശ്വരൻ തന്നുകൊണ്ടിരിക്കുന്ന ജ്ഞാനമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കണേ, ഷെയർ ചെയ്തുകൊണ്ടിരിക്കണേ, പഠിച്ചുകൊണ്ടിരിക്കണേ, പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കണേ, മറ്റുള്ളവരോടൊപ്പം പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്.
സിസ്റ്റർ, പ്രജാപിത Brahma kumaris ഈശ്വരീയ വിശ്വവിദ്യാലയത്തിനെ കുറിച്ച് കൂടുതൽ അറിയാൻ സാധിച്ചതിൽ എനിക്കും പ്രേക്ഷകർക്കും വളരെയധികം സന്തോഷമുണ്ട്. വളരെ നന്ദി സിസ്റ്റർ.
om shanti.
om shanti. ഈ ചർച്ചയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, സ്വയം പരമാത്മാവ് ഈ ഭൂമിയിലേക്ക് വന്ന് അച്ഛനായും അധ്യാപകനായും സദ്ഗുരുവായും നമ്മളെ ഓരോരുത്തരെയും പഠിപ്പിക്കുകയും പാലിക്കുകയും ചെയ്യുന്നുവെന്ന്. നമ്മൾ പാടിയിട്ടുണ്ട് സർവസംബന്ധങ്ങളും ഈശ്വരനിൽ വെക്കണമെന്ന്. എന്നാൽ ഇപ്പോഴാണ് ആ സമയം, ഇപ്പോഴാണ് ഭഗവാൻ സ്വയം ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് നമ്മളെ പഠിപ്പിക്കാനും പാലിക്കാനും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ phone number 9446820448, email ID shivajyothimedia@gmail.com.